നിങ്ങൾ ബൂട്ടിംഗ് ഉപയോഗിക്കുന്നവരാണോ? അധിക പേരും ബൂട്ടിംഗ് ഉപയോഗിക്കുന്ന അധിക പേർക്കും വരുന്ന ഒരു വിഷയമാണ് കോൾ കണക്റ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് കോൾ കണക്റ്റ് ആവാതെ വരുന്ന വിഷയം. നമുക്കറിയാം, ദുബൈ പോലെയുള്ള രാജ്യങ്ങളിൽ video call, WhatsApp video call allowed അല്ലാത്തത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പേര് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ബൂട്ടിം എന്ന് പറയുന്നത്. ഈ ഒരു ബൂട്ടിം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ വൈഫൈയും അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റയും മാറി മാറി ഉപയോഗിക്കുന്ന സമയത്ത് ചില ആൾക്കാർക്ക് വരുന്ന വിഷയമാണ് കോൾ കണക്റ്റിംഗ് എന്ന് കാണിച്ചുകൊണ്ട് കോൾ കണക്റ്റ് ആവാതെ വരുന്നൊരു വിഷയം. ഈ ഒരു വിഷയം നമുക്ക് വളരെ സിമ്പിളായി കൊണ്ട് തന്നെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. മുന്നേ നമ്മളിതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. വളരെ ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആയിട്ടുണ്ട്. കുറേ പേർക്ക് വർക്ക് ആവാത്തതുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കാമെന്നും എന്തൊക്കെ സെറ്റിങ്സുകളാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടതെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജിലും ചോദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അവിടെ പോയിക്കൊണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ കോൾ കണക്റ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു പ്രശ്നത്തിന് ചെയ്യേണ്ടതെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, ഈ കണക്റ്റിംഗ് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളെ ബൂട്ടിം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ബൂട്ടിം ആപ്ലിക്കേഷൻ എവിടെയാണെന്ന് ഇവിടെ ബൂട്ടിംഗ് ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് ഇൻഫോ കാണാൻ വേണ്ടി സാധിക്കും. ആപ്പ് ഇൻഫോ കാണുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ മൊത്തമായിട്ട് വരുന്ന സെറ്റിങ്സിനകത്ത് പോയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. പുതിയ മോഡൽ ഫോണുകളിലൊക്കെ ആപ്ലിക്കേഷൻ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ആപ്പ് ഇൻഫോ കാണാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഒരു ആപ്പിൻ്റെ ഇൻഫർമേഷൻ മൊത്തമായിട്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചില സെറ്റിങ്സുകൾ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് പെർമിഷൻസ് ഒക്കെ അലോ ആണെന്ന് ആദ്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. പെർമിഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അലോ ചെയ്യാത്ത പെർമിഷൻസ് ഒക്കെ അലോ ചെയ്ത് കൊടുക്കുക. ക്യാമറ അലോ ചെയ്തിട്ടില്ലെങ്കിൽ അലോ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിലോട്ട് വന്ന് വന്ന് ലൊക്കേഷൻ, ഇങ്ങനെയുള്ള മൈക്രോഫോൺ, നമുക്ക് ഫോട്ടോ ആൻഡ് വീഡിയോസ്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വേണ്ട പെർമിഷൻസുകളൊക്കെ നമുക്ക് അലോ ചെയ്ത് കൊടുക്കാം. ഞാൻ അലോ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിലോട്ട് വരാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ഫോണിൻ്റെ സെറ്റിങ്സ് ആണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ സെർച്ച് ചെയ്യേണ്ടത് റീസെറ്റ് മൊബൈൽ നെറ്റ്വർക്ക് സെറ്റിങ്സ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ റീസെറ്റ് നെറ്റ്വർക്ക് സെറ്റിങ്സ് എന്നും നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓരോ ഫോണിലും ഓരോ തരത്തിലായിരിക്കും. ചില ഫോണുകളിൽ ഇതുപോലെ തന്നെ റീസെറ്റ് മൊബൈൽ നെറ്റ്വർക്ക് സെറ്റിങ്സ് എന്നും അതുപോലെ തന്നെ ചില ഫോണുകളിൽ റീസെറ്റ് നെറ്റ്വർക്ക് സെറ്റിങ്സ് എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ റിസൾട്ട് സാംസങ് ഫോണുകളിലൊക്കെ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് നമുക്ക് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ചില ഫോണുകളിൽ ഇത്രയൊന്നും കാണാൻ സാധിക്കില്ല. ചിലപ്പോൾ നമുക്കിവിടെ റീസെറ്റ് മൊബൈൽ നെറ്റ്വർക്ക് സെറ്റിംഗ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും ഇതിനകത്ത് തന്നെ. അതുപോലെ തന്നെ നമ്മൾ വൈഫൈ ബ്ലൂടൂത്ത് സെറ്റിംഗ്സ് ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിവിടെ ചെയ്യേണ്ടത് റീസെറ്റ് മൊബൈൽ നെറ്റ്വർക്ക് സെറ്റിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ റീസെറ്റ് സെറ്റിംഗ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു റീസെറ്റ് സെറ്റിംഗ്സ് കൊടുക്കുക. ഇവിടെ നമ്മുടെ സിമ്മ് ഏത് സിമ്മിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ഒന്നാമത്തെ സിമ്മാണോ അതുപോലെ തന്നെ രണ്ടാമത്തെ സിമ്മാണോ എന്ന് നോക്കുക. ഈ രണ്ടും നമ്മൾ ഏതാണ് സിമ്മെന്ന് നോക്കിയിട്ട് ഇത് നമ്മൾ രണ്ടും റീസെറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ reset wifi and Bluetooth settings എന്ന് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നമുക്ക് റീസെറ്റ് സെറ്റിങ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതും നമ്മൾ റീസെറ്റ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ടും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിക്കൊണ്ട് തന്നെ റീസെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിലെന്തെങ്കിലും ഫാൾട്ട് വരുമ്പോഴാണ് ഇതുപോലെ വൈഫൈ കണക്ട് ചെയ്യാത്ത സമയത്ത് നമുക്ക് മൊബൈൽ ഡാറ്റ ലഭിക്കാതെ വരുന്നത്. അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റ കണക്ട് ചെയ്യുന്ന സമയത്ത് പിന്നീട് നമ്മൾ വൈഫൈയിലേക്ക് മാറുന്ന സമയത്തും ഈ ഒരു കണക്റ്റിംഗ് പ്രോബ്ലം വരുന്നത്. അപ്പോൾ ഈ രണ്ടും നമ്മൾ മൊബൈൽ ഡാറ്റയും അതുപോലെ തന്നെ വൈഫൈ ഡാറ്റയും ഇതിനകത്ത് വന്നുകൊണ്ട് റീസെറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബൂട്ടിംഗ് ഓപ്പൺ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പിന്നീട് നിങ്ങൾ ഓൺ ചെയ്യുന്ന സമയത്ത് ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഓൺ ചെയ്തിട്ട് ലോഗിൻ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. ഈ ഒരു കണക്റ്റിംഗ് പ്രോബ്ലം നിങ്ങൾക്ക് പരിഹരിക്കപ്പെടുന്നതാണ്. 90% പേർക്കും ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്ന ഇതുപോലെയുള്ളൊരു സെറ്റിങ്സിലൂടെയാണ്. ഇതിനെക്കുറിച്ച് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇതുപോലെ നിങ്ങൾക്ക് കണക്റ്റിംഗ് പ്രോബ്ലം കാണിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ, ബൂട്ടിമിൽ ഇതുപോലെ വിഷയം കാണിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.